ഹായ് ഗെയ്സ്, ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം അടൂർ പറന്തലാണ്. അടൂർ പറന്തൽ വഴി ഇതുവഴി പോയപ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ ഒരു ഷോറൂം കാണുന്നത്. ഇത് മുമ്പ് ഇത് അധികം നാളൊന്നും ആയിട്ടില്ല, പെട്ടെന്നാണ് വന്നത്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ലോകോത്തര ബ്രാൻഡുകൾ ഉൾപ്പെടുത്തിയുള്ള ലക്ഷറി ബാത്റൂം വെയേഴ്സാണ് മൊത്തം. ബാത്റൂം ആൻഡ് കിച്ചൺ വെയേഴ്സ് ഉണ്ട്. ബാത്റൂം വെയേഴ്സ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ വെളിയിൽ നിന്നാണ് അതാണ്ട് ബാത്ത് ടബൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നത്. അതെല്ലാം അവർ നമ്മളെ നേരിട്ട് കാണിക്കുന്നതാണ്.
മാറി.
4K Bath സ്റ്റുഡിയോയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാണ് ദൃശ്യവിസ്മയം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കയറി നോക്കാം. നമുക്കൊന്ന് അകത്ത് കയറി അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ബാ.
Hi.
Hi.
I am Beena.
ഞങ്ങളിത് പറന്തൽ വഴി പോയപ്പം നിങ്ങളെ ഈ ഷോറൂം കണ്ട് ഇതിനകത്ത് ലക്ഷറി ആയിട്ട് ഓരോ സംഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
Okay. അതെ.
അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനും കാണാനും ജനങ്ങളിൽ എത്തിക്കാനും കൂടെയാണ് നമ്മൾ വന്നേക്കുന്നത്.
ഓക്കെ, എല്ലാം പരിചയപ്പെടാം.
ഓക്കെ, ബീന അല്ലേ?
അതെ.
അശ്വതി, എൻ്റെ പേര് അശ്വതി.
Okay, welcome.
Okay, welcome. താൻ അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ടോ? ഷോറൂമിനകത്ത് വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ? ബാത്ത് ടബ. ഇതിന്റെ വിവരങ്ങൾ എന്ന് പറഞ്ഞ സംഭവം
ഇത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ്
വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം.
ഇത് വെള്ളച്ചാട്ടം തന്നെയാണ്. കാരണം ഇപ്പോൾ ഏറ്റവും ആൾക്കാർ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്തോ വെൽനസ് സീരീസ് അല്ലേ?
ആ ആ
ആ വെൽനസ് സീരീസ് ഇന്ത്യ തന്നെ പ്രൊമോട്ട്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഹൈടെക് ബ്രാൻഡാണ് ഓയിസ്റ്റർ.
അതെ,
ഓയിസ്റ്ററാണ് ഇന്ത്യയിലെ വെൽനസ് സീരീസിൽ നമ്പർ 1. മറ്റ് ഏത് ബ്രാൻഡുകളിലും വെൽനസ് സീരീസ് ഉണ്ട്, പക്ഷേ അവരുടെ മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വൺസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ വരുന്ന എന്ത് സർവീസിനകത്തും അവർ ഗ്യാരണ്ടിയുടെ ഭാഗത്തുനിന്ന് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് 10 വർഷം ഷുവർ ഗ്യാരണ്ടിയോടുകൂടി ഓയിസ്റ്റർ പ്രൊമോട്ട് ചെയ്യുന്നതാണ് വെൽനസ് സീരീസ്. വെൽനസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ സ്ട്രെസ്ഫുൾ ലൈഫാണ്, എല്ലാവർക്കും സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫ്. നമുക്ക് വന്ന് ഒരു ഫ്രഷ്നെസ്, അതെ, റിലാക്സ് ആയിട്ട് വരുന്നതിന് തീർച്ചയായിട്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെൽനസ്സാണ്.
റിലാക്സ് ആയിട്ട്.
ആ വെൽനസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും നമ്പർ 1 ബ്രാൻഡ് ഓയിസ്റ്ററാണ്. ഓയിസ്റ്ററിൻ്റെ ഇത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വേൾപൂൾ സീരീസാണ്.
അതെ,
വേൾപൂൾ സീരീസ്. ആ വേൾപൂൾ ഫുൾ ജാഗോസി അറിയാം, ഇന്ത്യ ജർമ്മൻ മെയ്ഡാണ് കമ്പനിയാണ്. ആ ജർമ്മൻ കമ്പനിയുടെ തന്നെ സിസ്റ്റർ കൺസേൺ ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഓയിസ്റ്റർ. ആ ഓയിസ്റ്ററിൻ്റെ എക്സ്ക്ലൂസീവ്, അതെ അതെ തീർച്ചയായിട്ടും അതൊരു എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോയാണ്.
നമുക്കിത് കാണുമ്പം തന്നെ ഒരു സുഖം തോന്നും. നമ്മൾ പിന്നെ അതിനകത്ത് ഉപയോഗിക്കുമ്പോഴത്
ഇത് full body massages with ഷവറിൻ്റെ facility കാര്യങ്ങളെല്ലാം വെച്ചേക്കുന്ന ഒരു സീരീസാണ് വരുന്നത് ഓയിസ്റ്ററിൻ്റെ.
ഇതിന്റെ കമ്പനി
ആ ഇത് ഇവരുടെ തന്നെ ഒരു ബാത്ത് ടബാണ്.
അടുത്ത ഡിസൈനിലുള്ള
അതെ, ഇത് ബാത്ത് ടബ്. ഇത് ബാത്ത് ടബ് എന്ന് അത് ലൈവായിട്ട് നമ്മൾ ഇത് ബാത്ത് ടബാണ്.
ഇതിനകത്ത് വെള്ളം വീഴുന്നത് നമ്മൾ സെറ്റ് ആക്കിയിട്ടില്ല. ഇതേ കണക്ക് തന്നെയുള്ള ലൈവായിട്ട് കാണിച്ചേക്കുന്നത്. ആ, ഈ മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ മോഡൽ.
ബാത്ത് ടബ് നമുക്ക് ഇന്നും ഔട്ടും നമുക്ക് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഇതിനകത്ത് തന്നെ നമുക്ക് വെൽനസ് സീരീസ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. കാരണം നമുക്ക് ഏതാണോ സ്പേസ്, ആ സ്പേസിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അതാ കമ്പനിയുടെ ഏറ്റവും വലിയ ഗ്യാരണ്ടി. ആ കൊടുക്കുന്നത് ഷുവർട്ടി ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഈ നോർമൽ ബാത്ത് ടബി വരെ നമുക്കൊരു ഓപ്ഷനുണ്ട് വെൽനസ് സീരീസ്.
ആ ആ
കാരണം ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ USA imported അക്രലിക്ക. ആ അക്രലിക് എന്ന് പറഞ്ഞാൽ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ ഏത് കോമ്പറ്റീറ്റർ ബ്രാൻഡുമായിട്ട് നോക്കുകയാണെങ്കിൽ അതിനേക്കാളും പ്രൈസ്ലെസ്സും വെരി ഗുഡ് സർവീസസും. അതാണ് ഓയിസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും മെയിൻ കാര്യം. ഇത് ഓയിസ്റ്ററിൻ്റെ തന്നെ ഒരു ബാത്ത് ടബ്.
കൊള്ളാം, നല്ല രസമുണ്ട്.
അതെ,
ഇത് അടുത്ത ബാത്റൂം സെറ്റിങ്സ് ആണ് അതെല്ലാം. കണ്ടോ, ഇവിടെ ഇപ്പൊ നമ്മൾ ഷോറൂമിനകത്ത് കുളിക്കണമെങ്കിൽ കുളിക്കണം.
ഇത് അതെ,
കണ്ടോ, കണ്ടാലും ആരും ഒന്ന് കണ്ട് കൊതിച്ചു പോകും കേട്ടോ.
ഇത് അതെ, ഇത് വരുന്ന
ഷവറെല്ലാം മുകളിലോട്ട് കാണിച്ചേ.
ഇത് സ്റ്റീമാണ്. സ്റ്റീം നമ്മൾ 2 മണിക്കൂർ അകത്ത് കയറി ഇരുന്ന് സ്റ്റീം ചെയ്യാം.
ആ
നമുക്ക് വേണമെങ്കിൽ സ്റ്റീം ചെയ്യാം. ആ സമയത്ത് റിലാക്സേഷന് വേണ്ടി നമുക്ക് പാട്ട് കേൾക്കാം.
ആ എനിക്ക് മ്യൂസിക്കിന്റെ സിസ്റ്റം ഒക്കെ അതിനകത്തുണ്ട്.
നമുക്ക് കുളിക്കാനായിട്ടുള്ള ഷവർ ഫെസിലിറ്റി, music system inbuilt ആണ്. മ്യൂസിക് സിസ്റ്റം ഇൻബിൽറ്റാണ്.
ആ
അത് കൂടാതെ തന്നെ ഇതിനകത്ത് നമ്മുടെ മൊബൈലായ iOS, Android നമുക്ക് കണക്ട് ചെയ്യാം.
ആ ആ സംസാരിക്കുകയും ചെയ്യാം.
ആരെങ്കിലും നമുക്ക് എമർജൻസി കോൾ നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് സംസാരിക്കുകയും ചെയ്യാം. ആ ഒരു ഫുൾ ഫെസിലിറ്റി വരുന്ന ഓയിസ്റ്ററിൻ്റെ തന്നെ ഒരു സ്റ്റീമാണ് വിത്ത് ഷവർ വരുന്നത്, സ്റ്റീം വിത്ത് ഷവർ.
ആ അതെ, ഇത് വ്യത്യസ്തമായിട്ടൊരു സംഭവമാണ്.
അത് നമ്മളിവിടെ അതെ അതെ അതെ, അത് നമുക്ക് ഫുള്ള് കസ്റ്റമൈസ്ഡ് ചെയ്തേക്കുക.
ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇതെല്ലാം ലോകോത്തര ബ്രാൻഡുകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കാണിച്ചേക്കുന്നത്. എനിക്ക് അടുത്ത സംഭവം കാണിക്കാം.
നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഓയിസ്റ്ററിൻ്റെ കമ്പനിയുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ. കേരളത്തിലുള്ള ലിമിറ്റഡ് മൂന്നോ നാലോ സ്റ്റുഡിയോയിലെ ആദ്യത്തെ സ്റ്റുഡിയോ, മൂന്നാമത്തെ സ്റ്റുഡിയോ ആയിട്ടാണ് കേരളത്തിലെ ഇവിടെ ഓയിസ്റ്റർ വന്നേക്കുന്നത്. കാരണം വികസിക്കുന്ന അടൂരിന് ഒരു അടൂരെന്ന് പറഞ്ഞാൽ പ്രത്യേകം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വികസനമാണല്ലോ. കാരണം എല്ലാവരും അടൂരിലെ ആൾക്കാരുടെ സ്വപ്നങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കുക.
ആന്നാണ് ആന്നാണ് ഞങ്ങളുടെയൊക്കെ സിറ്റിയാണ് അടൂർ.
അതെ അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഏറ്റവും, കാരണം മെയിൻ ഒരു സിറ്റി എറണാകുളം, തിരുവനന്തപുരം, ഈ തൃശ്ശൂർ, കോഴിക്കോട് പോലെ ഇപ്പം ഈ ഹബ്ബ് സിറ്റികളുണ്ട്.
അതെ,
ഹബ്ബ് സിറ്റികൾ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് നടക്കുന്ന ഒരു സിറ്റി അടൂരാണ്.
അടൂരാണ്.
അതുകൊണ്ടാണ് ഞങ്ങളുടെ കമ്പനി ആദ്യമായിട്ട് തന്നെ അതെ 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 ആൾക്കാരെ സ്വീകരിക്കുന്ന ഒരു തുറന്ന മനസ്സാണ് ആൾക്കാർക്ക്, ആർക്കാ അടൂരുകാർക്ക്.
അടൂർ എന്ത് സ്വീകരിക്കും, എന്ത് വന്നാലും അവർ സ്വീകരിക്കും.
തീർച്ചയായിട്ടും അന്നേരം ഓയിസ്റ്റർ കമ്പനി ഡയറക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീരീസാണ് ഇത്.
ഇത് നമ്മൾ പണ്ട് ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
പെഡസ്റ്റൽ, അതെ അതെ, പെഡസ്റ്റൽ സീരീസ്,
കണ്ട മോഡൽ കണ്ടോ,
പെഡസ്റ്റൽ സീരീസ്. ഇത് നമുക്ക് ആസ് പെർ the സൈസിനനുസരിച്ച് customise ചെയ്യാം.
പെഡസ്റ്റൽ സീരീസ്.
കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
അതെ, വലിപ്പം ചെറുതും വലുതും എല്ലാം വേണ്ട ചെയ്യാൻ പറ്റും.
ഇത് വലുത് ഏതാണോ നമുക്ക് വേണ്ട സ്റ്റാൻഡേർഡ് അതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അങ്ങനെ വരുന്നത്.
നമ്മളിനി ഇവിടെ കണ്ടതിനെക്കാട്ടിലൊക്കെ അടാറൊരു ഐറ്റം ഉണ്ട്. ആട്ടെ ഇവിടെ വന്ന് നമുക്ക് കണ്ടാൽ തന്നെ ഒരു ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂം അവിടെ നമുക്കിത് കണ്ടോണ്ട് തന്നെ ഇരിക്കാനൊരു സുഖമാണ്. എന്താ ആവശ്യം കണ്ടോ, ഇതിനകത്ത് മസാജറൊക്കെ ഉണ്ട്. തിളച്ചോണ്ടിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ വെള്ളം, നല്ല കൂളിംഗ് ആണ്. നല്ല
അതെ മേഡം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി മസാജിങ്ങാണ്. ഇത് ഏകദേശം 10ഓളം വാട്ടർ ജെറ്റ് പമ്പുകൾ കൊണ്ട് നമ്മുടെ ബോഡി ഫുള്ള് മസാജ് ചെയ്യുന്ന സിസ്റ്റമാണ്. വിത്ത് ഷവർ സിസ്റ്റം സെറ്റ് ചെയ്തേക്കുന്ന ഒരു മെത്തേഡ് മോഡലാണിത്. ഇത് ഓയിസ്റ്ററിൻ്റെ തന്നെ ഏറ്റവും പ്രീമിയമാണ്.
ഇതും കോസ്റ്ററിന്റെ തന്നെ.
ഇത് നമ്മൾ വിചാരിക്കുന്ന കൂട്ടല്ല, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ആ
കാരണം നമ്മൾ വിചാരിക്കുന്ന എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഏത് സൈസിലും ഏത് സ്റ്റാൻഡേർഡ് സൈസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വിത്ത് ഇൻസ്റ്റാളേഷനോടുകൂടി ചെയ്യാൻ പറ്റും. ഇത് ഇൻഡോറിലും ചെയ്യാം, ഔട്ട്ഡോറിലും ചെയ്യാം.
ചെയ്യാം.
ഈ ഒരു സീരീസ് ഇൻഡോറിലും ചെയ്യാം, ഔട്ട്ഡോറിലും ചെയ്യാം.
ആ ആ അത് ടെറസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ടെറസിലൊക്കെ വെച്ച് ഉപയോഗിക്കും.
ഏതാ മേഡം? അതെ, ടെറസിൽ.
ആ
ഇപ്പോൾ എല്ലാവരും കൂടുതൽ ആൾക്കാരും ടെറസിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണ് ആ
ടെറസിൽ, കാരണം എവിടെയാണ് നമുക്ക് സ്പേസ് അലോക്കേഷൻ വരുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണ്
ഓയിസ്റ്ററിൻ്റെ തന്നെ ഔട്ട്ഡോർ ചെയ്യാൻ പറ്റുന്നത്
അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതേ മോഡലിൽ തന്നെ നമുക്ക് വീട്ടിലും വീടുകളിൽ ചെയ്യാം. അതിനവർ എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചേക്കുന്നുണ്ടോ. ബാത്റൂമിലോട്ട് കയറാനായാലും ടെറസിൻ്റെ അവിടെ എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാൻ പടിയൊക്കെ വെച്ചിട്ടുള്ള കറക്റ്റായിട്ട് അതിൻ്റെ ബട്ടണും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആണ്. ഇത് നമുക്ക് അതനുസരിച്ച് full colour light change ചെയ്യാം.
ലൈറ്റൊക്കെ ഉണ്ട്.
ബോഡി ജെറ്റ്
അതെ,
ഷവർ അതനുസരിച്ച് കളർ, അതെ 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 കളർ ചേഞ്ച് ചെയ്യാം.
അതാണ്ട് വെള്ളത്തിൻ്റെ മാറ്റമുണ്ട്. അതാണ്ട് ഇത്
ഷവർ, അതെ ഷവർ നമുക്ക് ചെയ്യാം.
അതാണ് ഷവർ.
ഷവർ സീരീസ്,
ഇതേതായാലും അടൂരുകാർ ഇതെങ്ങും കണ്ടിട്ടില്ല.
അതെ അതെ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ ഏതാ സ്വന്തമായിട്ടൊരു ഭവനം.
ഇത് അടൂര്. അതെ, സ്വന്തമായിട്ട്.
ആ സ്വന്തമായിട്ട് ഭവനം ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഓരോ സങ്കല്പങ്ങളുണ്ട്.
അതെ,
ആ സങ്കല്പം അവർക്ക് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും വന്ന് കാണണം. കാരണം ആ കാണുമ്പോൾ തന്നെ അതെ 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 തീർച്ചയായിട്ടും അവർ വന്ന് എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, വന്ന് കാണാം.
ഇവയിലേക്ക് എത്തുക. ഇവയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
അവർക്ക് അന്നേരം ഐഡിയ കിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ.
കണ്ട് മനസ്സിലാക്കാം. കണ്ട് ഇതിൻ്റെ എല്ലാം ഫീൽ നമുക്ക് അനുഭവപ്പെട്ടിട്ട് തന്നെ നമുക്ക് പോകാമെന്നുള്ളതാണ്. അത് വാങ്ങിക്കാം.
അതെ അതെ
വേറൊരു വെറൈറ്റി ആയിട്ട് എന്നാണ്ട് ടോയ്ലറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒതുക്കി മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലൊരു ബാത്ത് ടബാണ്. ചെറിയതായിട്ട് ഒതുങ്ങി വെള്ളം ഇടണം. ഇത് വേണമെങ്കിൽ നമുക്ക് വീടുകളിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഇതും ഹിൻഡ്വെയറിൻ്റെ ആണ്.
അതെ, ഈ ഹിൻഡ്വെയറിൻ്റെ ഒരു ബാത്ത് ടബ്ബാണ് മാഡം.
കണ്ടോ?
ആ ബാത്ത് ടബ്ബ് നമ്മളത് സെറ്റ് ചെയ്തേക്കുക. ബാത്ത് ടബ്ബ്, ആ ബാത്ത് ടബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതലായിട്ടും നോർമൽ റേഞ്ചിനകത്ത് ഒരു ബാത്ത് ടബ്ബ് വിത്ത് ടോയ്ലറ്റ് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. തീർച്ചയായിട്ടും ഒരു എക്കണോമിക് റേഞ്ചിനകത്തുള്ള ഒരു പ്രൊഡക്റ്റാണ്.
അതെ,
നമുക്ക് അതേ കൂട്ട് തന്നെ അത് പാർട്ടീഷൻ വെച്ച് തിരിക്കാനായിട്ട് നമ്മൾ പാർട്ടീഷൻ, ക്യൂബിക്കൽ പാർട്ടീഷൻസ്, ക്യൂബിക്കൽ പാർട്ടീഷൻ്റെ ഗ്ലാസ്, അതെ അതെ ഗ്ലാസ് പാർട്ടീഷൻസും കാര്യങ്ങളും എല്ലാം നമ്മളോടത് ചെയ്തിട്ടുണ്ട്.
ആന്നാന്ന് ഒരു ഏരിയ നമ്മൾ കറക്റ്റ് ചെയ്ത് പോകും. എല്ലാം വരുന്നു. ഇത് ഹിൻഡ്വെയറിൻ്റെ സിംഗിൾ പീസ് കളക്ഷൻസ് കുറേ ഡിസൈനിലുള്ളതുണ്ട്.
അതെ അതെ കുറേ ഡിസൈൻസും മാസ് കളക്ഷൻസുമാണ് വരുന്നത്. കാരണം ഹിൻഡ്വെയറിൻ്റെ അതാണ് ഇവരുടെ ഏറ്റവും മേജറായിട്ടുള്ള ഫാക്റ്റ്.
നമ്മൾ വേറെ ഡിസൈൻ.
ഹിൻഡ്വെയറിൻ്റെ, ഇത് ഹിൻഡ്വെയറിൻ്റെ തന്നെ ഒരു ഡിസൈൻ പാറ്റേണാണ്.
ഇത് കൊള്ളാം. ഇത് സംഭവം
ആ ഇത് നമ്മുടെ കിച്ചൺ മിക്സേഴ്സാണ് മാഡം.
കിച്ചണിൻ്റെ. ആ
കിച്ചണിൻ്റെ മിക്സേഴ്സാണ് ഇത്. 360 ഡിഗ്രി.
ആ
സാധാരണ വീടുകളിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ, കാരണം റൊട്ടേഷൻ ചെയ്യാനായിട്ടും കഴുകാനായിട്ടും സിങ്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അത് 360 ഡിഗ്രി ആംഗിളിൽ തന്നെ മൂവബിൾ ആയിട്ടുള്ള ടൈപ്പ് ക്വാളിറ്റിയുള്ള, കാരണം ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും
ആ വട്ടം കഴുകാൻ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഓൺലൈനൊക്കെ നമ്മൾ നോക്കി ഇതൊക്കെ ഈ മിനുസൊക്കെ കണ്ടതൊക്കെ എടുക്കുന്നത്, പക്ഷെ ക്വാളിറ്റി ഉണ്ടായിരിക്കത്തില്ല. അതാണ്ട് ഇതിന് നല്ല കറക്റ്റ് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണെല്ലാം.
അതും എക്കണോമിക് റേഞ്ച് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ക്വാളിറ്റിയുടെ എന്ന് പറഞ്ഞാൽ SS-ൻ്റെ തന്നെ 3.
നമുക്ക് തൊട്ട് നോക്കാം, എല്ലാം കറക്റ്റാണ്.
SSൻ്റെ തന്നെ 316 ഗ്രേഡിനകത്ത് ക്രോം ഫിനിഷിനകത്ത്, ക്രോം ഫിനിഷിൽ SS 316 grade ചെയ്തേക്കുന്ന മെറ്റീരിയലാണ് ഇത്.
ഇത് കിച്ചണിൻ്റെ തന്നെയാണ്.
ആ, ഇത് ഫ്ലെക്സിബിൾ ടൈപ്പ് ഉള്ള കിച്ചൺസിൻ്റെ ടാപ്പുകളാണ് മാഡം.
അതാണ്ട് നമുക്ക് സിങ്കിനകത്ത് കണ്ട ഇങ്ങനെ ഇങ്ങനെ കറക്കിയൊക്കെ കഴുകാൻ പറ്റും.
അതെ അതെ, നമുക്കത് മൂവബിൾ ടൈപ്പായിട്ട്.
പല കളറിൽ തന്നെയുണ്ട്.
അതെ, പല കളർ സീരീസ് ഇതിനകത്ത് നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്.
നമ്മുടെ ഭിത്തിയുടെ കളറിനനുസരിച്ചുള്ള നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
വേറെ ഡിസൈന് നല്ല രസമുണ്ട് ഇതെല്ലാം കണ്ടോ.
അതെ അതെ അതെ, ആ ഒരു ക്ലാസിക് ലുക്കാണല്ലോ മാഡം. ഇത് ഓരോ സീരീസ്, അതായത് ബ്ലാക്ക്, ഗോൾഡ്, റോസ് ഗോൾഡ് ഇത് വരുന്ന ഇത് ഹിൻഡ്വെയറിൻ്റെ തന്നെ ഒരു മാസ് കളക്ഷൻസിനായ ഒരു മെറ്റീരിയലാണ്.
ആള് പറയുന്നുണ്ട്
കാരണം ഇപ്പോൾ കൺസീൽഡ് ഇല്ലാതെ ഡയറക്റ്റ് നമുക്ക് പമ്പ് കണക്ഷൻസ് ഡയറക്റ്റ് കൊടുത്ത് കൺസീൽഡിൻ്റെ ആവശ്യമില്ല, കൊടുക്കാതെ ഡയറക്റ്റ് കണക്ഷൻ. കാരണം നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഭിത്തി പൊട്ടിക്കണോ, ടൈൽസ് ഇളക്കി കളയണോ, എല്ലാവരുടെയും സംശയങ്ങളാണ് കൺസീൽഡ് ഫിറ്റ്. ഇത് അതിൻ്റെ ആവശ്യമില്ലാതെ ഡയറക്റ്റ് പൈപ്പ് ലൈനിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു
സൈഡിലാ.
കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പ്രഷർ പമ്പ് കൊടുത്തിട്ടുള്ള കണക്ഷനാണ്. ഇതിൻ്റെ ഡയറക്റ്റ് നമുക്ക് ഇതിൻ്റെ സ്വിച്ചസ് എല്ലാം വരുന്നത് ഇവിടെ തന്നെയാണ്, സെൻസർ ടൈപ്പാണ്.
അതെ, നമ്മളെ ദൂരോട്ടൊന്നും കൈയൊന്നും കൊണ്ടുപോണ്ട, അതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്.
കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതെ അതെ അതെ, ഇതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് സെയിം ഹിൻഡ്വെയറിൻ്റെ തന്നെ സെൻസർ ടൈപ്പിൽ, ആ ലൈറ്റും ഉണ്ട്, LED ഉണ്ട്, സെൻസർ ടൈപ്പിൽ.
ലൈറ്റും ഉണ്ട്,
ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം തന്നെയാണ്.
സെൻസർ ടൈപ്പ്
കാരണം നമുക്ക് ഇപ്പോൾ എല്ലാവരും കൂടുതലും ഹൈജീനിക്കായിട്ടുള്ള പ്രൊഡക്ട്സാണ് കൂടുതലായിട്ട് നോക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്കത് വാഷ് ചെയ്യാനായിട്ടും അതിനുള്ള സിസ്റ്റവും കാര്യങ്ങളും എല്ലാം ഉള്ള ആ രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ്.
വാഷ് ചെയ്യാനുള്ള സംഭവം തന്നെയാണ്.
എല്ലാം സെൻസർ സിസ്റ്റമാണ്, ഡയറക്റ്റ് സെൻസർ ഓണ്.
ഇതാദ്യം തന്നെ വേറൊരു വെറൈറ്റി സംഭവം, അത് നമുക്കൊന്ന് കണ്ട് പരിചയപ്പെട്ടു പോവാം.
മേഡം, ഇത് നമ്മൾ ഷവർ ലൈവ് ചെയ്തേക്കുക. നമ്മൾ ഷവർ സാധാരണ രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ട് കഥയില്ല.
ഷവർ.
കാരണം ആൾക്കാർക്കത് കണ്ട് എന്താണ് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ്.
അതെ അതെ, നമ്മൾ മുമ്പേ കണ്ട ഹിൻഡ്വെയറിൻ്റെ തന്നെ ഐറ്റംസ് ലൈവ് ഫിഷ്.
ഹിൻഡ്വെയറിൻ്റെ തന്നെ ലൈവ് സെക്ഷനാണ്. ഇതൊരു മിസ്റ്റി സീരീസാണ് മേഡം.
അതെ, ഇത് വെള്ളം വെള്ളം നല്ല ഫീലിങ്സ് തന്നെ ഹിൻഡ്വെയറിൻ്റെ അടുത്ത items.
Misty mist mist shower, mist shower.
Misty misty feelings അതാണ്ട് മഞ്ഞ് പെയ്യുമ്പോൾ നടക്കുന്നതാണ്.
അതിൽ തന്നെ
ആ പല ആ അതെ അതെ
rainy showers, rainy showers.
ആ
ആ മാറി, കാരണം ഇതിൻ്റെ പ്രഷറും കൺട്രോളും ആ ഒരു സീരീസ്.
അതെ, നമ്മൾ എവിടുന്നേ കുളിച്ച് നനച്ചാണ് പോകുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും ആൾക്കാർ എൻജോയ് ചെയ്ത്, കാരണം അവർക്ക് ആ ഒരു വെൽനസ് എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ലൈവ് കളക്ഷൻസ് തന്നെയാണ് നമ്മളിവിടെ ഹിൻഡ്വെയറിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ, ലൈറ്റ് സെറ്റിംഗ് എല്ലാം ഉണ്ട്.
ആ
നമുക്കിവിടെ ഡിസ്കോ ഐറ്റംസ് പോലെ തന്നെ ഹിൻഡ്വെയറിൻ്റെ ബാത്റൂമിലെ നമ്മളെ ഷവർ സിസ്റ്റങ്ങൾ പല കളറിലും പല മോഡലിലുമുള്ള ആ സെറ്റിങ്സാണ് നമ്മളൊക്കെ പരിചയപ്പെടുത്തുന്നത്. നമുക്കൊന്ന് പരിചയപ്പെടാം. അതെന്താ സംഭവം?
മേഡം, ഇത് പല കളർ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ black, rose gold, ഗോൾഡ്, ഇതെല്ലാം SS-നകത്ത് PVD coat ചെയ്ത് വരുന്ന മെറ്റീരിയലാണ്. കാരണം ഇപ്പോൾ ആൾക്കാരെല്ലാവരും ഓരോ വെറൈറ്റി കളേഴ്സ്, കാരണം അവരുടെ എല്ലാവരുടെയും ബാത്റൂം കൺസെപ്റ്റ് മാറിയിട്ടുണ്ട്, അവരുടെ ഡിസൈൻ കൺസെപ്റ്റ് മാറിയിട്ടുണ്ട്.
വെറൈറ്റി മോഡൽ. അതെ,
അപ്പോൾ അതനുസരിച്ച് കമ്പനി ട്രസ്റ്റബിളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. കാരണം ഇത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും, കളർ സീരീസിനകത്ത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും 5 to 10 year replacement വാറണ്ടിയാണ് ഹിൻഡ്വെയർ provide ചെയ്യുന്നത്. അത് ഹിൻഡ്വെയറിൻ്റെ തന്നെ ഒരു മാസ് കളക്ഷൻസിൻ്റെ ഒരു റേഞ്ച് തന്നെയാണ് ഇവിടെ ഉള്ളത്.
അമേരിക്കൻ പ്രൊഡക്റ്റുകൾ നമ്മുടെ അടൂരിലെത്തിയിരിക്കുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി കളക്ഷൻ, അമേരിക്കൻ സിസ്റ്റമാണ് എല്ലാം മുഴുവനും. നമുക്കവിടെ അമേരിക്കയിലുള്ള കാര്യങ്ങളെല്ലാം എന്താണ്ട് അടൂരിലെത്തിയിട്ടുണ്ട്. ഒന്ന് കയറി നോക്കേ.
അതെ, ഇത് American standard, American product.
അടുത്ത American standard
American standard എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ ബ്രാൻഡാണ് മാഡം. അമേരിക്കൻ സ്റ്റാൻഡേർഡ്, അതായത് US technology തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു ബ്രാൻഡാണ് അമേരിക്കൻ സ്റ്റാൻഡേർഡ്. ആ അമേരിക്കൻ സ്റ്റാൻഡേർഡ് എക്സ്ക്ലൂസീവ് ഡിവിഷനാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അതും variety collections, variety collection.
variety collection,
ഇത് CP fittings area, ഇത് WC area. അതുകൂടാതെ തന്നെ അവരുടെ തന്നെ ഒരു മാസ് കളക്ഷൻസ് ആയിട്ടുള്ള ടേബിൾ ടോപ്പ് ഏരിയ, ഇതെല്ലാം സിംഗിൾ പീസ് കളക്ഷൻസ് ഏരിയയാണ്.
American standard items.
American സ്റ്റാൻഡേർഡിൻ്റെ single pieces ആണ്, സിംഗിൾ പീസസ്. അതേപോലെ തന്നെ കൺസീൽഡ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ക്ലീനിങ്ങാണ്. കാരണം വേസ്റ്റേജ് നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിലല്ല ഇത് നമുക്ക് ക്ലീനിങ്.
അതെ അതെ,
സാധാരണ എല്ലാ WCക്കും ആണെങ്കിൽ ഒരു ഫോൾഡ് ടൈപ്പ് ആയിട്ടാണ്, അതെ ഫോൾഡ് ടൈപ്പാണ് വരുന്നത്.
അതെ അതെ അതെ, മടക്ക് കട്ടിങ് ഒക്കെ വരുന്നുണ്ട്.
ഇത് full cleaning easy method single മൊഡ്യൂളിനകത്താണ് ചെയ്തേക്കുന്നത് അമേരിക്കൻ സ്റ്റാൻഡേർഡ്. അപ്പം നമുക്ക് വീട്ടിലെ അമ്മമാർക്കും എല്ലാവർക്കും ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ഈസി
ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും, ഈസി ആയിട്ടാണ്.
ഫ്രണ്ട്ലിയായിട്ടുള്ള പ്രൊഡക്ട്സാണ് അമേരിക്കൻ സ്റ്റാൻഡേർഡ്.
പല മോഡലുകളാണ്, വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ട്.
അതെ, പല മോഡലും പല ഡിസൈൻസ്, പല ഡിസൈൻ പാറ്റേൺസുമാണ് അതിനകത്തുള്ളത്.
വാഷ് ബേസ്,
ഇത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ വാഷ് ബേസൻസാണ് മേഡം.
അമേരിക്കൻ സ്റ്റാൻഡേർഡുള്ള അടുത്ത വാഷ് ബേസ് ഏരിയ ആണ്. നോക്കി, നല്ല കറക്റ്റ്, നല്ല ഫാഷൻ ഡിസൈൻ, നല്ല
അതെ അതെ, വാഷ് ബേസൻ. ആ ഒരു ക്യൂട്ട് ആൻഡ് ഡിസൈൻസാണ് എല്ലാത്തും വരുന്നത്. ഈ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ഇതെല്ലാം ടേബിൾ ടോപ്പ് ഡിസൈൻസാണ്.
Table top designs.
table Top ഡിസൈൻസാണ്.
നമ്മളിത് വലിയ വലിയ ഹോട്ടലുകളിൽ മാത്രമേ കണ്ടുള്ളൂ, നമുക്കിന്ന് വീടുകളിൽ മേടിച്ച് വെക്കാൻ പറ്റിയ കണക്കുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് മാഡം, ഇത് കൺസീൽഡാണ്. അത് ഫുൾ ഫ്രെയിം വരുന്നുണ്ട്, ഹാഫ് ഫ്രെയിം വരുന്നുണ്ട്. അത് ഗ്രോഹയുടെ യും അമേരിക്കൻ സ്റ്റാൻഡേർഡേയും വിട്രയുടെയും ഒരു മാസ് കളക്ഷൻസാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഗബ്രിറ്റ് നമ്മുടെ അതിൻ്റെ ആ ഒരു കളക്ഷൻസാണ് നമ്മുടെ ടോട്ടൽ വരുന്നത്. കൺസീൽഡിനകത്ത് ചെയ്യുന്നതിനകത്ത് വിത്ത് പ്ലേറ്റോട് കൂടി വരുന്ന മെറ്റീരിയൽ ഡിസ്പ്ലേ സെക്ടറാണ് നമ്മളിവിടുത്തെ ഒരുക്കിയിരിക്കുന്നത്.
അതെ, ഇനി നമുക്ക് അടുത്ത
തീർച്ചയായിട്ടും.
ഇനി നമുക്ക് സിമ്പിൾ
ഇത് അമേരിക്കയിലുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന സൈസിലുള്ള വാഷ് ബേസും കാര്യങ്ങളൊക്കെയാണ്.
ഇതൊരു വലിയൊരു മാസ് കളക്ഷൻസാണ് മേഡം.
ഇത് നമുക്ക് ഉപയോഗിക്കാം.
കളർ സീരീസ്, ഒരു കളർ സീരീസ് നോക്കിയാൽ വെറൈറ്റി ടൈപ്പ്.
ആണല്ല, അടിപൊളി. ഇതൊക്കെ കണ്ട സംഭവം കളർ സീരീസ് വെറൈറ്റി ആയിട്ടുള്ളതാണ്.
അതെ അതെ, ഒരു ക്യൂട്ടി ഡിസൈനാണ്, ക്യൂട്ടി.
കണ്ട് ഇത് കണ്ട അടിപൊളി.
കാരണം അതെ അതെ,
ചെറുതും വലുതുമായിട്ടെല്ലാം നമുക്ക് എവിടെ വേണേലും ഒന്ന് ഒതുക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഒരു ക്യൂട്ടി ഡിസൈൻസ്, ക്യൂട്ടി ഡിസൈൻ.
അമേരിക്കൻ ഡിസൈനിലുള്ള അമേരിക്കയിലുള്ള ആൾക്കാരല്ല, ഇനി നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം.
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും ഇതും ഒരെണ്ണം കാണേണ്ട പാറ്റേൺ തന്നെയാണ്,
അടൂരിലുണ്ട് അമേരിക്കൻ ഡിസൈൻസ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ള
കാണേണ്ട ഒരു പാറ്റേൺ തന്നെയാണ്, ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ക്യൂട്ടി ആയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ വാഷ് ബേസിൻസിൽ.
ചെറുതും വലുതുമായിട്ടുള്ള വാഷ് ബേസ് ഉണ്ട്.
ആ
സിസ്റ്റം
ഇത് കിച്ചൺ സിങ്കുകളുടെ ഒരു സെക്ഷനാണ് മാഡം.
കിച്ചൺ സിങ്കുകൾ,
കിച്ചൺ സിങ്കുകൾ എന്ന് പറഞ്ഞാൽ സ്റ്റൈൻലെസ് സ്റ്റീൽ പ്രൊഡക്ട്സ് ആണ്. സ്റ്റൈൻലെസ് സ്റ്റീൽ നമ്മൾ അമ്മമാരൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു മാസം, അതെ അതെ, ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ എല്ലാവർക്കും വരുന്നൊരു കംപ്ലൈൻറ്റ്, ഇത് മൊത്തം തുരുമ്പ് പിടിച്ചു പോയി.
ഡബിൾ സിങ്ക് ഉണ്ട് അല്ലേ?
കാരണം ഇത് നമ്മുടെ പ്രോഡക്ട്സ്, അതെ അതെ, തുരുമ്പ് പിടിക്കാത്ത റെസ്റ്റ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് ഇത്.
തിരുമ്പൊഴിച്ച് ചിലത് ചോർന്നു. പല മോഡലിൽ ഇരിക്കുന്നു,
നമ്മളൊക്കെ അതെ പല മോഡലിൽ പല ഡിസൈൻസിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഇതെല്ലാം എന്തുവാണെന്നറിയാം മാഡം, 10 വർഷവും 5 വർഷവും ഓരോ പ്രൊഡക്റ്റ് ഗ്രേഡ് അനുസരിച്ച്.
ഗ്യാരണ്ടി ഉണ്ട്.
316 ഗ്രേഡ് വരുന്നതിന് 10 വർഷവും നോർമൽ 304 വരുന്നതിന് 5 വർഷവും നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. എന്തെങ്കിലും മാനുഫാക്ചർ ഡിഫക്ട്സ് ഇതിനകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ ബ്രാൻഡ്, അമേരിക്കൻ സ്റ്റാൻഡേർഡ്, അതിൻ്റെ ബോഡി ജെറ്റ്സ് ആണിത്. ബോഡി ജെറ്റ്, അത് നമുക്ക് ബോഡി ജെറ്റായിട്ട് രണ്ട് സൈഡിലും വാളിൽ നമുക്ക് കൊടുക്കാം. അവിടെ നിന്നുള്ള പ്രഷർ കൺട്രോൾ ചെയ്ത് നമുക്ക് ബാത്തിങ്, അതെ അതെ അതെ, ബാത്തിങ് നമുക്കത് കിട്ടും.
ഷവർ എൻജോയ്മെൻ്റ് ആണ്.
അത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നതാണ് ഇവിടെ. ഇത് മിററാണ് മാഡം. ഇതെല്ലാം ആൻറ്റി കളക്ഷൻസാണ്, എല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മിററുകളാണ്. ആ ഒരു മിററിൻ്റെ നമുക്കൊരു ക്ലാസിക് കളക്ഷനാണ്.
അതെ,
ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ് മെറ്റീരിയൽ, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ആൻറ്റി കളക്ഷൻസാണ് ഫുള്ള്.
ആൻറ്റി കളക്ഷൻസ്
അതൊരു മിറർ കുറച്ച് ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയുണ്ട്.
എല്ലാം ഒറിജിനലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ അതെ, വെറൈറ്റി സിംഗിൾ തന്നെ നമുക്കുണ്ട്.
നമ്മുടെ മുഖം കൃത്യമായിട്ട് കാണണമെങ്കിൽ ഇതൊക്കെ നല്ല അടിപൊളി കണ്ണാടി പിടിച്ചിരിക്കണം.
അതും ഹാൻഡ് മെയ്ഡ് മെറ്റീരിയൽ തന്നെ.
ഹാൻഡ് മെയ്ഡ്.
അതെ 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 അതെ.
4Kയുടെ ഒരു വേൾഡ് ക്ലാസ് എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം. അത് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ആ ദേ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഗ്ലാസ്, ടച്ച് ഗ്ലാസ്സാണ്. നമ്മൾ മുമ്പേ കണ്ട ഷവർ ഇതിൻ്റെ വേറെ കമ്പനി,
ആ ഇത് ഗ്രോഹെ എന്ന് പറഞ്ഞ ഒരു ജർമ്മൻ ബ്രാൻഡിൻ്റെ ഗ്രോഹയുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ് ഗ്രോഹെ.
അമേരിക്കൻ.
ഗ്രോഹെ എല്ലാവർക്കും അറിയാവുന്നൊരു മെറ്റീരിയലാണ്. കാരണം CP fittings മേഖലയിൽ ഏറ്റവും മജോറിറ്റി മോണോപ്പൊളിസ്റ്റായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഏറ്റവും ഹൈ ക്വാളിറ്റി മാർക്കറ്റിലേക്ക് ഓരോ ഇയർ ബേസ് ചെയ്ത് അമെൻഡ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഏറ്റവും ഫേമസ് ബ്രാൻഡാണ് ഗ്രോഹെ.
അത് ഗ്രോഹയുടെ ഒരു മാസ് കളക്ഷൻ ഏരിയയാണ്. കാരണം അവരുടെ കംപ്ലീറ്റ് CP ഫിറ്റിങ്സിൻ്റെ ഒരു സൊല്യൂഷൻസ് തന്നെയാണ് നമുക്കിവിടെ ഒരു വൈഡ് റേഞ്ച് തന്നെയാണ് ഗ്രോഹ നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആൾക്കാർ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണ്.
ഇവിടെയുണ്ട്
അതെ അതെ, എല്ലാ രീതിയിലുള്ള കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷൻസ് ഗ്രോഹയിൽ നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
ങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുണ്ട്.
അവരുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോയാണിത്.
നമ്മൾ വിക്ട്ര എന്നുള്ള കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണിത്. അതിനെക്കുറിച്ച് നമുക്കിതിൻ്റെ കമ്പനി സ്റ്റാഫിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് കാണിച്ചു.
വിട്ര എന്ന് പറയുന്നത് ഒരു ഫുള്ളി ഇമ്പോർട്ടഡ് ബ്രാൻഡാണ്. നമുക്ക് വിട്രയുടെ മീൻസ് മെയിൻ ഇത് വരുന്ന ബ്രാൻഡ് വരുന്നത് ടർക്കിയാണ്. Turkey, Russia, France and Germany, ഈ നാല് രാജ്യങ്ങളിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉള്ളത്. ഇത് ഫുള്ളി ഇമ്പോർട്ടഡാണ്. ഈ ബ്രാൻഡ് ആ രാജ്യത്ത് മാത്രമേ ഇത് മാനുഫാക്ചറിങ് നമുക്കുള്ളൂ. അപ്പോൾ ഇത് വിട്രയുടെ ഇത് ഓട്ടോമാറ്റിക് ക്ലോസറ്റാണ്. വി കെയർ എന്ന് പറയുന്ന ഒരു ഓട്ടോമാറ്റിക് ക്ലോസറ്റാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളൊരു ക്ലോസറ്റാണ്. ഇതിപ്പോൾ നമുക്ക് ഓട്ടോ ഓപ്പൺ ക്ലോസ് ആണ് ഇതിന് വരുന്നത്. ഓട്ടോ ഓപ്പൺ ക്ലോസ് സെൻസർ ടൈപ്പാണ് ഫുള്ളി.
ആ ശരി. ആ സെൻസർ ടൈപ്പ്.
ഈവൻ വാഷിംഗ് പോലും അത് സെൻസർ ബൈ റിമോട്ട് ഓപ്പറേഷനിലാണ് അതിൻ്റെ വാഷിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ
അപ്പോൾ ഇത് മീൻസ് അറൗണ്ട് മീൻസ് എല്ലാ പ്രീമിയം ഹൗസുകളിലും നമ്മളിത് സപ്ലൈ ചെയ്യുന്നുള്ള ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പിന്നെ ഇത് നമ്മുടെ ഒരു വൺ ഓഫ് പ്രീമിയം മോഡലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇത് അറൗണ്ട് ഒരു MRP വരുന്ന 4 lakh something MRP വരും.
ഇതിന് എത്ര രൂപ വില വരും? 4 lakhs MRP.
MRP വരും. അപ്പോൾ MRPയിൽ അതിന് അനുസരിച്ചുള്ള ഡിസ്കൗണ്ടും ഡിസ്കൗണ്ട് ഉണ്ടാവും.
ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും.
പിന്നെ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ആ ഇത്
ഡിസ്കൗണ്ട്.
ഇത് Accessories madam, soap dishes, towel
ബാത്റൂം ആക്സറീസ് ആണ്. നമ്മൾ ടവലൊക്കെ ഇടുന്നത്, സോപ്പ് വെക്കുന്നത്, ഷാമ്പു വെക്കുന്നത് എല്ലാം നല്ല വെറൈറ്റി ഡിസൈനിലൊക്കെ ഉള്ളതാണ്.
റാക്കുകൾ, കോർണർ ബ്ലേഡുകൾ. അതെ, അത് പല കളർ സീരീസിനകത്ത്
നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ഒരു തയ്യ തിളയാൻ തോന്നി ഇത് കാണുമ്പോൾ കേട്ടോ.
നമ്മുടെ കളർ സീരീസ് ഉണ്ട് മാഡം. ഗോൾഡൻ സീരീസ്, അതേപോലെ തന്നെ റോസ് ഗോൾഡ്സ്, SS-നകത്ത് തന്നെ ബ്ലാക്ക് സീരീസ്.
കളർ സീരീസ് ഉണ്ട്. എന്നാണ് ഞങ്ങൾ സ്വർണ്ണക്കടയിൽ കാണുന്നൊരു സംഭവമാണ്.
അത് മിററുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. അത് ഫുള്ള്, അതെ അതെ, ഫുള്ള് ബ്ലാക്ക് സീരീസ് ആണത്.
സോപ്പ്, എണ്ണ എല്ലാം പ്രത്യേകം പ്രത്യേകം വെക്കാനുള്ള നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ, ഫുള്ള് ബ്ലാക്ക് സീരീസ്.
ബ്ലാക്ക് സീരീസിൻ്റെ
ഫുള്ള് ബ്ലാക്ക് സീരീസ്. നമ്മുടെ ടവൽ റാക്കുകൾ.
അല്ല ഇതിന് കാണാൻ കഴിയുന്നത്.
അതെ അതെ, ടവൽ റാക്ക് എല്ലാം വെറൈറ്റി കളക്ഷൻസാണ്.
നമുക്കിനി അടൂരുകാരുടെ, നമ്മുടെ കേരളത്തിലെ ആൾക്കാരുടെ വീടുകളിലുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ടവൽ റാക്കുകൾ, അതെ, ടവൽ റാക്കുകൾ എല്ലാം കളർ സീരീസാണ്. കാരണം എല്ലാം പ്രീമിയം ബ്രാൻഡുകളുടെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന.
ഇതെല്ലാം നല്ല അടിപൊളി ബ്രാൻഡിൻ്റെ തന്നെ പിടിച്ചതാണ്.
അതെ അതെ,
നമ്മൾ മുമ്പേ പറഞ്ഞ അതേ ക്വാളിറ്റി തന്നെയുള്ള
ക്വാളിറ്റി, അതെ അതെ, ക്വാളിറ്റി തന്നെയുള്ള മെറ്റീരിയലാണ്. കാരണം നമ്മൾ മുടക്കുന്ന ഒരു ചെറിയൊരു പൈസ മുടക്കി ഒരു തവണ ഇൻസ്റ്റാൾ ചെയ്യത്തുള്ളൂ. പക്ഷെ നമുക്ക് മാക്സിമം 10 വർഷമോളം ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്.
ഉപയോഗിക്കാൻ കഴിയും. ഗോൾഡ് കളർ.
അതെ അതെ.
നമ്മുടെ വീട്ടിലെ ഡ്രസ്സിങ് റൂമിൻ്റെ ലൈറ്റുള്ള ഷൂടെ അണ്ണാ എന്നെ ഒന്ന് നുള്ളി നോക്കി, എൻ്റെ സ്വപ്നത്തിൽ നിന്നൊക്കെ എണ്ണിച്ച് വന്നതോട്ടുള്ള ഫീലിംഗ് ഒരു രക്ഷയില്ല. ഒന്ന് നുള്ളി ഞാനൊന്ന് നോർമലായി വരട്ടെ. അഡാർ ഐറ്റംസുമായിട്ടാണ് ഞാൻ എത്ര മണിക്കൂറിനകത്ത് കയറിയെന്ന് പോലും എനിക്കൊരു വിചാരമില്ല. കാരണം ഇപ്പോൾ സന്ധ്യ ആവാറായി. നമ്മൾ എത്ര സമയത്ത് വന്നേ? നമ്മൾ 2:30 ആയപ്പം വന്നയാ. ഇതിനകത്ത് കയറിയാൽ നമ്മൾ അങ്ങനെ ഇരുന്ന് പോകും. അത്രയ്ക്കുള്ള ഐറ്റംസ് ഉണ്ട്. എല്ലാവരും വന്ന് കാണുക, വാങ്ങിക്കുക. Okay, bye.